Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
പെൻഷൻ തട്ടിയെടുത്ത പഞ്ചായത്ത് അംഗം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ എടപ്പാൾ ആലങ്കോട് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് അംഗവും കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയുമായ ഹക്കീം പെരുമുക്ക് പരേതനായ ആളുടെ പെൻഷൻ തട്ടിയെടുത്തു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സിപിഎം പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഹക്കീം മെമ്പർ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. CPM Edappal area secretary T Sathyan കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരുടേതായ ശരി സമൂഹത്തിനകത്ത് നടപ്പിൽ വരുത്താൻ വേണ്ടി ദീർഘകാലമായി പടപൊരുതുന്നവരാണ്. അതിലൊരു തർക്കമില്ല. ആ പ്രവർത്തകർ അവരുടെ ജീവിതത്തിലെ വലിയ സമയമാണ് സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു തരത്തിലും മോശമായ ഒരു പ്രവർത്തനമാണ് എന്ന് ഒരാളും പറയില്ല. അങ്ങനെ സമൂഹം അംഗീകരിക്കാനും പാടില്ല. കാരണം അവരുടെ ഒഴിഞ്ഞ സമയം, ധാരാളം സമയം മറ്റു കാര്യങ്ങൾക്ക് മാറ്റിവെക്കാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്. രാഷ്ട്രത്തിന് വേണ്ടി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം നടത്തുന്നവരാണ്. ആ രാഷ്ട്രീയ പ്രവർത്തനം നമ്മൾ സാമൂഹ്യപരമായി പ്രയാസം അനുഭവിക്കുന്ന, പ്രതിസന്ധിയുള്ള, ജീവിതത്തിന്റെ ദുരിതത്തിൽ കയങ്ങളിൽ ജീവിക്കുന്നവർക്ക് സഹായം എത്തിച്ചു കൊടുക്കാൻ എന്താണ് മാർഗം എന്ന് അന്വേഷിക്കുന്നതിന് പകരം അവർക്ക് സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങളും സഹായങ്ങളും തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നത് ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല.
ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ, എൻ വി ഉണ്ണി, പി വിജയൻ, വി കുഞ്ഞുമുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇത് ഒരു പെൻഷൻ കിട്ടാൻ ഒരു മെമ്പർ എന്നുള്ള നിലയിൽ ഒരു സ്വാധീനം, അതും സ്വാധീനം. സഹകരണ ബാങ്കിലെ ഒരു പെൻഷന്റെ വിതരണം, സാധാരണ പാവപ്പെട്ടവന് ഗവൺമെന്റ് കൊടുക്കുന്ന, അമ്മമാർക്ക് കൊടുക്കുന്ന പെൻഷൻ, അത് മരണപ്പെട്ട ആളുടെ മാസങ്ങളോളം കൈപ്പറ്റി എന്ന് പറയുന്ന ഒരു സമരത്തിലേക്ക് പോകുമ്പോ വിവിധ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളെ നമുക്ക് പൂർവികരെ ആലോചിക്കാം. കോൺഗ്രസിന്റെ പൂർവികരായ ആൾക്കാരുണ്ട്. ഒരാളും ഇത്തരത്തിലുള്ള ഒരു പെൻഷൻ നമുക്ക് അവരെ അംഗീകരിക്കാൻ തോന്നുന്നില്ല. കോൺഗ്രസിന്റെ, ലീഗിന്റെ, വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്. ഒരു മനുഷ്യൻ പോലും ചെയ്യാൻ പറ്റാത്ത പണി നമ്മുടെ രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയത്തിന് തണലിൽ നിന്നുകൊണ്ട് മെമ്പറുടെ കുപ്പായമിട്ടുകൊണ്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇതിലും വലിയ ധിക്കാരം എന്താ പറയാനുള്ളത്? വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ അദ്ദേഹം എവിടെല്ലാം എന്തെല്ലാം പ്രവർത്തനത്തിൽ ഇടപെടണം? ആ ഇടപെടുമ്പോൾ ഇത് എന്ത് വിശ്വാസത്തിന്റെ പേരിൽ പൊതുജനം ഇടപെടും? ഒരു പാവപ്പെട്ട അമ്മ ഒരു വഴിയിൽ കൊണ്ടുവന്നാൽ അവരെ താലി ചെയ്യുമ്പോൾ ഇവർ പൊട്ടിച്ചു പോകില്ല. അത് എങ്ങനെയാ നമ്മൾ പറയാ?